ഇപ്പോൾ ഡോഗ് സ്ക്വാഡിലെ എ എസ് ഐ ആയ ശ്രീ ബാബുരാജ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ബാബുരാജ്, നമ്മൾ പെട്ടിമുടിയിലൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച ഡോണയെക്കുറിച്ചൊക്കെ ഞാൻ ജിതിനോട് പറയുകയായിരുന്നു. കർണാടകയ്ക്ക് അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണിടിച്ചിൽ മേഖലയിൽ ആളുകളെ കാണാതായിട്ടുണ്ട്. അർജുനല്ല, മറ്റാളുകളെയും അവിടെ കാണാതായിട്ടുണ്ട്. അവരുടെയൊന്നും മൃതദേഹം പോലും കണ്ടുകിട്ടിയിട്ടില്ല. അവിടെയൊക്കെ എത്രത്തോളം പ്രയോജനപ്പെടും ഈ കഡാവർ ഡോഗ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന?
കഡാവർ ഡോഗ്സിനെ ഉപയോഗിച്ചുള്ള പരിശോധന എന്ന് പറയുമ്പോൾ വളരെയധികം പിന്നെ ഡോഗുകൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ മനുഷ്യനേക്കാൾ നാൽപ്പത്തി അഞ്ചോളം മടങ്ങ് സ്മെല്ലിംഗ് കപ്പാസിറ്റി ഉള്ളവരാണ് നമ്മുടെ ഡോഗുകൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ കഡാവർ ഡോഗുകൾക്ക് പിന്നെ നമ്മളിപ്പോ ഇപ്പൊ നിലവിൽ ഇപ്പൊ പോലീസ് അക്കാദമിയിൽ വെച്ചാണ് ട്രെയിനിങ് കൊടുക്കുന്നത് ഡോഗുകൾക്ക്. അപ്പോ പിന്നെ ഒൻപത് മാസത്തോളം കാലയളവിൽ ട്രെയിനിങ് കൊടുക്കുന്നു. അപ്പോൾ ഈ ഇതുപോലുള്ള മണ്ണിനടിയിൽപ്പെട്ടവരുടെയൊക്കെ ബോഡി ബോഡിയാണെങ്കിലും ജീവനുള്ളവരെയാണെങ്കിലും ജീവനുള്ളവരെ കണ്ടുപിടിക്കുന്നത് അത് ഈ സൂഡോ സെന്റ്, അതായത് ബ്ലഡിന്റെ സ്മെല്ല് ഉപയോഗിച്ചാണ് ഡോഗുകൾക്ക് പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിൽ പിന്നെ ഡോഗ് എത്തിപ്പെടുകയാണെങ്കിൽ ഈ സ്മെല്ല്, ബ്ലഡ് സ്മെല്ല്, ബ്ലഡ് സ്റ്റെയിനോ ബ്ലഡ് സ്മെല്ലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഡോഗിനത് പ്രത്യേകം അതിന്റെ ആ ട്രെയിനിങ് രീതി വെച്ച് അതിന്റെ ബ്രെയിനിലേക്ക് ആ സ്മെല്ല് വരികയും അത് ഇൻഡിക്കേറ്റ് ചെയ്ത് സിറ്റ് ചെയ്ത് കാണിക്കുകയാണ് പതിവ്. ഇനി അതല്ല, ഒരു അഴുകിയ അവശിഷ്ടങ്ങളോ മറ്റോ ആണെങ്കിൽ പിന്നെ ഈ ബോഡിയിൽ അഴുകിയ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ബാക്ടീരിയകൾ ഒക്കെ ഉണ്ടാകും. അതിൽ അതൊരു പിന്നെ ഡീപ്പായിട്ടുള്ള സ്മെല്ല് പുറപ്പെടുവിക്കുകയും ആ സ്മെല്ല് ഡോഗിന് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുകയും അത് ഡോഗ് ഇൻഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ പെട്ടിമുടി ദുരന്തത്തിലൊക്കെ ഡോഗ് വളരെ ആക്റ്റീവായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ കണ്ടുപിടിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി നമ്മുടെ കേരള പോലീസിലെ ഡോഗുകൾക്കുണ്ടായിരുന്നു. അത് വളരെയധികം സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ശ്രീ ബാബുരാജ്, നമുക്ക് ഈ പെട്ടിമുടിയിലെ രക്ഷാപ്രവർത്തനത്തിന് അവിടെ ഉപയോഗിച്ച നായകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് ട്രെയിൻഡ് ഡോഗ്സ് ആയിരുന്നു. എന്നാൽ കുവി എന്ന നായ, ആ നായയ്ക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ രണ്ടര വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത് പുഴയിൽ നിന്നാണ്. പുഴയിൽ ഈ പെട്ടിമുടിയിൽ ഉരുൾപൊട്ടി ഈ മണ്ണെല്ലാം ഒലിച്ചു വന്ന ഭാഗത്ത്, അതായത് ദുരന്ത സൈറ്റിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ഭാഗത്ത് പുഴയിലായിരുന്നു ആ കുട്ടിയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. ആ കുഞ്ഞിനായി മറ്റിടങ്ങളിലൊക്കെ തിരഞ്ഞെങ്കിലും കുവിയാണ് അവിടേക്ക് ഈ ടീമിനെ, റെസ്ക്യൂ ടീമിനെ നയിച്ചത്. അവിടെ നിന്ന് ഈ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുക്കുമ്പോൾ ഈ കുവി എന്ന നായ ബോധം കെട്ട് വീഴുന്നതുമൊക്കെയാണ് അവിടെ ഉണ്ടായ ദൃശ്യം. അന്ന് പെട്ടിമുടിയിൽ കണ്ട കാഴ്ചയാണ്. അപ്പോൾ വെള്ളത്തിലായാലും കരയിലായാലും എത്ര ദൂരെയായാലും കൃത്യമായി സെൻസ് ചെയ്യാൻ കഴിയുന്നവയല്ലേ ഈ കഡാവർ നായകൾ? അത് ഓരോ സർക്കാർ സംവിധാനങ്ങൾക്കും അതിൻ്റെതായ ഒരു ഡോഗ് സ്ക്വാഡ് ഉണ്ടാകില്ലേ? കേരളത്തിനുള്ളതുപോലെ തന്നെ സമാനമായി കഡാവർ നായകൾ ഉൾപ്പെടുന്ന ഒരു ഡോഗ് സ്ക്വാഡ് കർണാടകയ്ക്കുമുള്ളതല്ലേ? എന്തുകൊണ്ടായിരിക്കും അവർ ഈ ഏഴ് ദിവസമായിട്ടും അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാത്തത്?
അത് എന്താണ് മറ്റ് സ്റ്റേറ്റുകൾ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന വെള്ളത്തിലായാലും കരയിലായാലും ഈ വെള്ളത്തിലാകുമ്പോൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാറ്റിന്റെ ഗതിക്കനുസരിച്ചാണ്. അപ്പൊ നമ്മൾ വെള്ളത്തിലേക്കൂടെ സഞ്ചരിക്കുമ്പോൾ ഈ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് അത് ഇതിൽ നിന്ന് പിന്നെ ബോഡി അഴുകിയതിന്റെ ബോഡിയുടെയൊക്കെ സ്മെല്ല് എയറിലേക്ക് പൊങ്ങുകയും അത് വരുന്ന ദിശയിലേക്ക് ആ ഡോഗ് കൂടുതൽ ആ സ്മെല്ലിംഗ് കപ്പാസിറ്റി കാണിക്കുകയും അങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഈ സേനയിൽ കൃത്യമായ പരിശീലനം ഒക്കെ നൽകുന്ന നായകളാണെങ്കിൽ അവയ്ക്ക് എത്ര പെട്ടെന്ന് ഇത് സെൻസ് ചെയ്ത് കണ്ടെത്താൻ കഴിയും? അതായത് ഇപ്പോൾ കൃത്യമായി ഈ ഭാഗത്തുണ്ടാകാം എന്ന് നമുക്ക് സംശയമുള്ള ഭാഗങ്ങൾ ഉണ്ടാകുമല്ലോ, അവിടെയൊക്കെ അവർക്ക് എത്ര പെട്ടെന്നാണ് ഇത് സെൻസ് ചെയ്യാൻ കഴിയുക?
അത് ഒരു ഏകദേശം ഈ പറയുന്ന ബോഡിയുള്ള ഏരിയ ആണെങ്കിൽ ഡോഗിന് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സമയം മതി. അത് ആ ഒരു ഏരിയ സ്മെല്ല് കിട്ടുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ പിന്നെ ഇൻഡിക്കേറ്റ് ചെയ്ത് കാണിക്കാൻ ഡോഗുകൾക്ക് കഴിയുമെന്നുള്ളത് സംശയാതീതമായ ഒരു കാര്യമാണ്.
അതായത് ഇപ്പോൾ ഞാൻ ചോദിച്ചത് ഒരു കെട്ടിടത്തിന്റെ ഭാഗത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു വാഹനത്തിനുള്ളിലോ അങ്ങനെ മറ്റൊരു, അതായത് തുറന്ന സ്ഥലത്തല്ല, മണ്ണിന് നേരെ താഴെയല്ല, മറ്റൊരു വസ്തുവിനുള്ളിലാണ് ഒരാളുടെ മൃതദേഹമുള്ളത് എങ്കിലും അത് കണ്ടെത്താൻ ഈ നായകൾക്ക് കഴിയില്ലേ?
നായകൾക്ക് കഴിയും എന്നുള്ളത് തീർച്ചയാണ്. കാരണം കടാവർ ഡോഗുകളെ ആ തരത്തിലാണ് പരിശീലനം നൽകുന്നത്. കാരണം അതിന്റെ ലെങ്ത് കൂട്ടി കൂട്ടി ആണ് ആദ്യം ട്രെയിനിങ്ങിന്റെ ആദ്യഘട്ടത്തിൽ ചെറിയ ദൂരത്തിലും പിന്നെ അതിന്റെ ദൂരം കൂട്ടി കൂട്ടി അത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയ രീതിയിൽ സ്മെല്ലെടുത്തിട്ടാണ് പരിശീലനം നൽകുന്നത്.
ശ്രീ ബാബുരാജ്, അന്ന് കുവിയെ പിന്നീട് സേനയിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കണ്ടത്. ആ കുഞ്ഞിന്റെ മൃതദേഹം, ധനുവിന്റെ മൃതദേഹം കണ്ടെടുത്ത കുവിയെ അവിടുത്തെ പരിശീലകൻ കേരള പോലീസ് സ്ക്വാഡിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കണ്ടത്. കുവി ഇപ്പോഴുമുണ്ടോ?
അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണയില്ല.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഏഴ് ദിവസമായി എങ്കിലും ഇനിയായാലും ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുള്ള ഒരു പരിശോധന പ്രയോജനപ്പെടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ആ ഒരു മേഖലയും അവിടുത്തെ ലാൻഡ് സ്ലൈഡിന്റെ ചിത്രങ്ങളും കാണുമ്പോൾ?
ഡോഗ് സ്ക്വാഡിനെ പറ്റി എനിക്ക് ഞാനതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു പിന്നെ ഇതുപോലുള്ള ഘട്ടത്തിൽ ഡോഗ് സ്ക്വാഡിന് ഡോഗിന് ചെയ്യാൻ പറ്റും എന്ന് തന്നെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
വളരെ നന്ദി ശ്രീ ബാബുരാജ് പ്രതികരിച്ചതിന്. ഡോഗ് സ്ക്വാഡിലെ എ എസ് I ആണ് ബാബുരാജ്. കടാവർ നായകൾ, അവയെയാണ് കേരള പോലീസ് ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള മണ്ണിടിച്ചിൽ മേഖലകളിലൊക്കെ മൃതദേഹം കണ്ടെത്തുന്നതിന്. സേനകളിലൊക്കെ പരിശീലനം ലഭിച്ച് പ്രത്യേകമായി നിയോഗിക്കുന്ന നായകളാണ് കടാവർ നായകൾ. ശരീരത്തിന്റെ ഭാഗങ്ങൾ, സംയുക്ത കോശങ്ങൾ, രക്തം, എല്ല് ഇതൊക്കെ മണത്ത് കണ്ടെത്തി കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്നതും ഈ കടാവർ നായകളാണ്. ആ നായകളുമായി നദിയിലേക്ക്, പുഴയിലേക്ക് ഒക്കെ പോയി തെരച്ചിൽ നടത്താറുണ്ട്. കാരണം വെള്ളത്തിനടിയിലെ ശരീരം അത് കടാവർ നായകൾ വളരെ കൃത്യതയോടെ കണ്ടെടുക്കും. കാനഡയിലെ ഏലിയറ്റ് എന്ന് പറയുന്ന തടാകത്തിൽ കാണാതായ ഒരാളെ കണ്ടെത്തുന്നതിനായി അവിടെ സ്കൂബ ടീം, അതായത് ഡൈവിംഗ് ടീം പന്ത്രണ്ട് ദിവസം പരിശ്രമം നടത്തി. പക്ഷേ അത് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് പൈപ്പർ എന്ന കടാവർ നായയുമായി അവർ വീണ്ടും തെരച്ചിൽ നടത്തിയത്. തടാകത്തിന്റെ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോഴേക്കും ഈ നായ കുരച്ചു.
നന്നായി കുരച്ചു. അപ്പോൾ ഡൈവർമാർ ഈ പൈപ്പർ എന്ന നായ കുരച്ചതിന് താഴെയുള്ള ആഴങ്ങളിലേക്ക് ചെന്ന് പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് ശരീരം കണ്ടെത്താൻ കഴിഞ്ഞു. അത്രയും ഇഫക്റ്റീവായിട്ടുള്ള ഒരു സംവിധാനം കൂടി നമുക്കുണ്ട്. പക്ഷേ അത് ഈ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലും ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടില്ല. അർജുൻ മാത്രമല്ല, മറ്റു മനുഷ്യരെയും അവിടെ കാണാതായിട്ടുണ്ട്. അപ്പോൾ കഡാവർ നായകളെ ഉപയോഗിക്കുന്ന സംവിധാനത്തിലേക്ക് എത്താൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുവി എന്ന നായ അത് പെട്ടിമുടിയിൽ ആ ദുരന്ത സൈറ്റിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി നദിയിൽ കിടക്കുകയായിരുന്ന രണ്ടര വയസ്സുകാരിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഈ കുവിയുടെ സവിശേഷത മനസ്സിലാക്കി കേരള പോലീസ് ഡോഗ് സ്ക്വാഡിലേക്ക് പതിയെ പതിയെ ആ കുവിയെ അടുപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് കേരള പോലീസിന്റെ ഡോഗ് സ്ക്വാഡിന്റെ ഭാഗമായി കുവി മാറുകയായിരുന്നു. അതാണ് നമ്മൾ അവിടെ കണ്ടത്. ഈ നായകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ, അങ്ങനെ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ സാധ്യതകളും ഉപയോഗിച്ചാൽ മാത്രമേ ഒരു രക്ഷാ ദൗത്യം നമുക്ക് നമ്മൾ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്ന് പറയാൻ കഴിയുകയുള്ളൂ. ദേശീയപാതയിലെ മണ്ണ് മാത്രം കോരി നോക്കിയിട്ട് കാര്യമില്ല സാർ. എല്ലാ പരിശോധനകളും നടത്തണം. അവിടെ ഇല്ല എന്ന് ഉറപ്പിച്ച് മറ്റൊരു ഭാഗത്ത് മാത്രം തിരയാൻ തീരുമാനിക്കുന്നു. അവിടെ ഇല്ല എന്ന് കണ്ടെത്തുമ്പോൾ അടുത്ത തെരച്ചിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റുന്നു. നദിയിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടം പരിശോധിക്കാതെ മുകൾ തട്ട് മാത്രം പരിശോധിച്ച് ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് മടങ്ങുന്നു. അതൊക്കെയാണ് ഇക്കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അവിടെയാണ് കഡാവർ നായ എന്ന ഒരു സാധ്യത കൂടി നമുക്കൊപ്പമുണ്ട്. അപ്പോൾ അടിയൊഴുക്ക് ശക്തമായ മേഖലയാണെങ്കിൽ ഒരു നായയെ കൊണ്ടുപോയി കൃത്യമായി ആ മൺകൂനയിൽ പരിശോധിപ്പിക്കുകയാണെങ്കിൽ, അവിടെ കുഴിക്കേണ്ടതുണ്ടെങ്കിൽ, അവിടെ മഡ് ലിഫ്റ്റിംഗ് നടത്തേണ്ടതുണ്ടെങ്കിൽ, ഡ്രഡ്ജിങ് നടത്തേണ്ടതുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് കണ്ടെത്താൻ കഴിയുന്ന ഒരു സാധ്യത കൂടി നമ്മൾ ചൂണ്ടിക്കാട്ടുകയാണ്. പോയിന്റ് സീറോ വൺ പെർസെൻറ്റേജ് സാധ്യതയുള്ള കാര്യം പോലും നമ്മൾ ഈ രക്ഷാദൗത്യത്തിൽ ഉപയോഗിക്കണം. നമ്മൾ അവിടെ അർജുനെ കളഞ്ഞിട്ട് പോരരുത് എന്നുള്ളതാണ് നമുക്ക് അധികൃതരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന്.